Simple Mallu Thingsിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ Lunch preparation video ആണ്.
എൻ്റെ കൂക്കാച്ചി വന്നു. വെള്ള എൻ്റെ കൂടെ വാടാ വെള്ളച്ചേട്ടാ, വാടാ വെള്ളച്ചേട്ടാന്ന്. നമുക്ക് രണ്ടുപേർക്കൂടെ ട്രിപ്പിന് പോകാന്ന്.
രാവിലെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കിനി എന്താ ഉണ്ടാക്കേണ്ടതെന്ന് വിചാരിച്ചിരുന്നപ്പം പെട്ടെന്ന് ഞങ്ങൾ ഓർത്തെന്നാൽ ഒരു Elapothi ഉണ്ടാക്കാം, ഉച്ചയ്ക്ക് Elapothi ആവട്ടെ എന്ന് വിചാരിച്ച് പിന്നെ പപ്പായോട് പറഞ്ഞപ്പോൾ പപ്പ പറമ്പിൽ വന്ന് വാഴയില വെട്ടിത്തരുമായിരുന്നു. അപ്പോൾ കുടും കൂട്ടത്തിലുണ്ട്, അവനില്ലാത്ത പരിപാടിയില്ലല്ലോ. അപ്പോൾ പിന്നെ അവൻ പപ്പായുടെ കൂടെ വന്നു. നമ്മളെവിടെ പോയാലും നമ്മുടെ പുറകെ കാണും. അപ്പോൾ ഞങ്ങൾ പപ്പായുടെ കൂടെ വന്നു നിന്ന് പപ്പ അവനോട് എന്തൊക്കെയോ വർത്താനം പറയുമ്പോൾ പുള്ളി ഇങ്ങനെ കൂടെ പപ്പായുടെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറേ പരിപാടികളുണ്ടായിരുന്നു. ഫുൾ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, പുറം മുഴുവൻ. പുറം അത് പുല്ല് ചെത്തി ഇതിനൊക്കെ വളമൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ എല്ലാം ക്ലീൻ ചെയ്യണം പറമ്പൊക്കെ. അപ്പോൾ ആ പരിപാടിയുണ്ട്. അപ്പോൾ Elapothiyokke സെറ്റാക്കി വെച്ചിട്ട് വൃത്തിയാക്കാൻ പോവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, പൂച്ചയാകുമ്പോഴത്തേന് ഫുഡ് നല്ല സെറ്റായിട്ട് വരും. പിന്നെ പപ്പ അവിടെ നിന്നുകൊണ്ട് ഈ ഇലയൊക്കെ വെട്ടിയപ്പോൾ പപ്പാടെ കാര്യങ്ങളും പപ്പ സ്കൂളിൽ പോയ കാര്യങ്ങളും അന്ന് Elapothi കൊണ്ടുപോയ കഥകളൊക്കെ നമ്മുടെ ഗ്രേസിനോട് പറയുമായിരുന്നു.
ഇവിടെ രാവിലെ മുറ്റം തൂക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ആശാനും ഉണ്ട്. എല്ലാം പുല്ല് പറിച്ചു തരുവാണോ കുടു? കുടുക്കാച്ചി പുല്ല് പറ്റുവാണോ? ഓ ഉണ്ടത്തില്ല.
ഇവക്ക് അങ്ങ് പരാതി, എപ്പോഴും അങ്ങ് പരാതി. ഇപ്പൊ കണ്ടാണേ, ഇത് കണ്ടാണേ, ഇവിടെ നോക്കടാ കൂടു, നോക്കടാ കൂടു, ഇത് കണ്ടോ?
ഇവർ രണ്ടും അത്ര ടേംസിലല്ല. മറ്റേ പൂച്ചയായിട്ടാ കമ്പനി. ഇവളെ എടുക്കുന്ന ഇവന് ദേഷ്യമാ. മറ്റേ പൂച്ച എടുത്താലും ഒന്നും കുഴപ്പമില്ല. മറ്റേ പൂച്ചയ്ക്ക് ഇവന്റെ ഫുഡൊക്കെ ഇവൻ കൊടുക്കും. വലിയ താല്പര്യം ഇല്ല ഇവന്.
ഇവളൊരു ഒറ്റപ്പുരാടോ.
ഓക്കെ.
ഇത് കണ്ടാണേ, കൂടു നോക്കടാ, നോക്കടാ കൂടു, കണ്ടോ കണ്ടോ? അതെ, അവന് ദേഷ്യം വരുന്നുണ്ട്, എന്നാ പേടിയുവാ.
ഇത് Elapothikkath വെക്കാനുള്ള സമ്മന്തി. ഇത് കാന്താരി അല്ലേടാ ഇട്ടേക്കുന്നത്? കാന്താരി. ഇവിടെ ഇഷ്ടംപോലെ കാന്താരി ഉണ്ട്. അപ്പൊ കാന്താരിയൊക്കെ ഇട്ടുള്ള അടിപൊളി സമ്മന്തി ഉണ്ടാക്കാം. പിന്നെ അടുത്ത Elapothikkath വെക്കാനുള്ള മീൻകറി, അല്ല ഛേ, മീൻ വറുത്ത.
അകത്ത് നല്ല അടിപൊളി കുക്കിങ് നടക്കുമ്പോൾ പുറത്ത് നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, എന്നാ മഴയായിരുന്നെന്നറിയോ, ഭയങ്കര സൗണ്ടോടുള്ള മഴയായിരുന്നു.
എന്തോ കാറ്റായിരുന്നു.
കാന്താരി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
കരിമീൻ റെഡി, കരിമീൻ റെഡി.
കരിമീൻ റെഡി. മീൻ കരിഞ്ഞു പോയി.
അടിച്ചു പോയി ഗൈസ്. ഈശ്വരാ മിന്നിച്ചേക്കണേ. ചോറിട്ടപ്പോഴേ മറന്നുപോയി, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ഇത് കണ്ടോ, ബീട്രൂട്ടും വൻപയറും കൂടെ ഉള്ള തോരൻ. ഇത് തിന്നാ സ്വർഗത്തിൽ ചെന്നിട്ട് തിരിച്ചു വരും, അത്ര ടേസ്റ്റാണ് ഗൈസ്.
ചോറ്
കണ്ടോ കാന്താരി സംബന്ധി കണ്ടോ, കാന്താരിയൊക്കെ കിടക്കണ കിടപ്പുണ്ട്. ഓക്കെ,
ഇത് പപ്പായ്ക്കുള്ള ചോറാണ്.
ആ അത് ചിലപ്പോൾ ഞാൻ തിന്നും.
Elapothi ആയതുകൊണ്ട് ഞങ്ങൾ ഇഷ്ടം പോലെ കഴിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് മാങ്ങാച്ചാറ്.
അത്
ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ആൻറ്റി അങ്കമാലി നിന്ന് ഇട്ട് തന്നതാണ്.
ആൻറ്റി ബീട്രൂട്ട് അച്ചാറും ഇട്ട് തന്നായിരുന്നു, പക്ഷെ അത് അന്ന് മാത്രമേ ഇരുന്നുള്ളൂ, അതെല്ലാവരും തിന്നു പോയി. ഇനി നമുക്ക് കരിമീൻ വെക്കാം.
മീൻ
മീൻ ഇച്ചിരി കരിഞ്ഞു പോയി. ആ സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കരിമീനുണ്ട്. പിന്നെന്താ? പിന്നെ സാമ്പാറും മോരൊന്നും അതൊന്നും വില.
പിന്നെ പരിപ്പ് കറിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് വേണ്ടല്ലോ,
ആ സാമ്പാറല്ല, പരിപ്പ് കറി.
നമുക്ക് അടച്ചു വെക്കാം. അയ്യോ അയ്യോ കർത്താവേ മിന്നിച്ചേക്കണേ. First in peace.
എടാ, കഴിഞ്ഞ ഇന്നാളെ നമ്മളൊരു Elapothi ഇട്ടപ്പോഴേ കിറ്റി ഇല പൊതിഞ്ഞ് ഓർക്കുന്നോ?
ആ ഉരുട്ടിക്കൂട്ടി. ആ തണ്ട് ഇതുവഴി വേണേലും തിന്നാ.
ആ വലിയ കുഴപ്പമില്ല, കിറ്റി പൊതിയുന്നതിനേക്കാളും നന്നായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ഇരു ചെവി അറിയാതെ ഇത് മറിക്കാൻ കഴിയും.
അങ്ങനെ നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഒരു പൊതി കെട്ടിയും കഴിഞ്ഞു. പിന്നെ അടുത്ത പൊതി എടുത്തു കെട്ടാൻ. അപ്പം ഇത് ശരിക്കും നമ്മൾ ഈ ഇന്ന് Elapothi ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല. പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ തോന്നി Elapothi കഴിക്കാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ് Elapothi എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഉണ്ടാക്കിയ ദിവസത്തെ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട് ഇന്നിപ്പോൾ സമയം കിട്ടിയപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഈ ഇലയുടെ സൈഡ് കണ്ട് ഫുഡിന് ടേസ്റ്റ് കുറയുന്നൊന്നും വിചാരിക്കണ്ട, അത് ഇച്ചിരി ഉണങ്ങിയെന്നേ ഉള്ളൂ. പക്ഷേ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ ഫുഡിന്. പിന്നെ ഞങ്ങൾ ഈ ഇലപ്പൊതിക്കകത്ത് കറികളൊന്നും ഒഴിക്കത്തില്ല, കറിയൊന്നും ഇതിൻ്റെ കൂടെ കഴിക്കത്തേയില്ല. ഇങ്ങനെ സമ്മന്തിയും എല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇലപ്പൊതിയുടെ കൂടെ ഞങ്ങൾ കഴിക്കുന്നത്. അതുകൊണ്ട് കറിയൊക്കെ ഉണ്ടായിരുന്നിട്ട് ഞങ്ങളതൊന്നും എടുത്തില്ല. ഞങ്ങളിതൊക്കെ വെച്ച് ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് കഴിച്ചു, നല്ല രുചിയുണ്ടായിരുന്നു. ഇത് പിന്നെ പേരിടൽ ചടങ്ങാണ്. ഓരോ പൊതിയിലും ആർക്കുള്ളതാണ് നമ്മൾ എഴുതി വെക്കുക. പപ്പാടിനകത്ത് അവൾ ഭയങ്കര ഒരു സ്മൈലിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ Elapothi ഒക്കെ ഏകദേശം എല്ലാം കെട്ടിക്കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ഞാനാണ് കെട്ടിയത്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കണമായിരുന്നു. അതെല്ലാം വൃത്തിയാക്കിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് ഫുഡൊക്കെ ഏകദേശം ഇലക്കകത്തിരുന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. മുട്ടയും കൂടെ പൊരിച്ച് വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. കൊച്ചു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.